നമസ്കാരം. ഇന്ന് 2025 മെയ് 31 ശനിയാഴ്ച. എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
ഓസ്ട്രേലിയൻ മലയാളികൾക്കിടയിൽ സുപരിചിതമായി കൊണ്ടിരിക്കുന്ന രുചിക്കൂട്ടുകളുടെ വൈവിധ്യങ്ങളുമായി സുമീസ് കറി പൗഡർ. മലയാള മണ്ണിൽ വിളയിച്ചെടുത്ത ഉൽപ്പന്നങ്ങളിൽ നിന്നുള്ള മായം കലരാത്തതും കലർപ്പില്ലാത്തതുമായ കേരളത്തിന്റെ സ്വന്തം രുചിക്കൂട്ട് സുമീസ് കറി പൗഡർ.
മാസങ്ങളായി തുടരുന്ന ചർച്ചകളും വ്യാവസായിക സമരങ്ങളും അവസാനിപ്പിച്ചുകൊണ്ട് ന്യൂ സൗത്ത് വെയിൽസ് സർക്കാരും റെയിൽ യൂണിയനുകളും ശമ്പള കരാറിൽ ധാരണയിലെത്തി. നിർദ്ദിഷ്ട എന്റർപ്രൈസ് കരാറിൽ ഏകദേശം 13,000-ത്തോളം റെയിൽവേ തൊഴിലാളികൾക്ക് 3 വർഷത്തിനുള്ളിൽ 12% ശമ്പള വർധനവും ബാക്ക് പേയ്മെന്റുകളും ലഭിക്കും. ശമ്പള കരാറിൽ ഓരോ വർഷവും 4% വാർഷിക വർധനവ് കാണപ്പെടും. ബാക്ക് പേ 2024 മെയ് 1 വരെ നീണ്ടു നിൽക്കും. ട്രാക്കുകളിൽ അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ വീണ്ടെടുക്കൽ സമയം മെച്ചപ്പെടുത്തുന്നതിനുള്ള സാങ്കേതികവിദ്യ പരിഹാരങ്ങളും കരാറിൽ ഉൾപ്പെടുന്നു. ചർച്ച മറ്റൊരു സമരത്തിലേക്ക് നീങ്ങാത്തതിനാൽ 1 ദശലക്ഷം ദൈനംദിന യാത്രക്കാർക്ക് ഇതുവഴി ആശ്വാസമാകും. ഗതാഗത വൈദ്യുതി ഉപഭോഗത്തിൽ ഉണ്ടായ വർധനവോടെ 2024-ൽ ഓസ്ട്രേലിയയുടെ കാർബൺ ബഹിർഗമനം വർദ്ധിച്ചതായി റിപ്പോർട്ട്. 2023-നെ അപേക്ഷിച്ച് 2024-ൽ കാർബൺ ബഹിർഗമനം 0.05% വർദ്ധിച്ചത്. വൈദ്യുതി ആവശ്യകതയിൽ 2.2% വർധനവുണ്ടായതാണ് വൈദ്യുതി മേഖലയിലെ ബഹിർഗമനം വർദ്ധിപ്പിച്ചത്. കൂടാതെ ഗതാഗത മേഖലയിലെ ബഹിർഗമനം 1.9% വർദ്ധിച്ചിട്ടുണ്ട്. അതേസമയം 2030-ഓടുകൂടി രാജ്യത്തെ കാർബൺ പുറന്തള്ളലിന്റെ അളവ് പരമാവധി കുറയ്ക്കുകയാണ് ലേബർ സർക്കാർ നിലവിൽ മുന്നോട്ട് വച്ചിരിക്കുന്ന ലക്ഷ്യം. രാജ്യത്തെ ആദ്യ കൊമേഴ്സ്യൽ വിൻഫാം നിർത്തലാക്കുന്നു. ഏകദേശം 25 വർഷത്തെ പ്രവർത്തനത്തിന് ശേഷമാണ് ഓസ്ട്രേലിയയിലെ ആദ്യത്തെ കൊമേഴ്സ്യൽ വിൻഫാം ഡീകമ്മീഷൻ ചെയ്യാൻ പോകുന്നത്. തെക്ക് പടിഞ്ഞാറൻ വിക്ടോറിയയിലെ പോർട്ട് ഫെയറിക്ക് സമീപം സ്ഥിതി ചെയ്യുന്ന ക്രോഡിംഗ്ടൺ കാറ്റാടിപ്പാടം അതിന്റെ സാങ്കേതിക പ്രവർത്തനത്തിന്റെ അവസാനത്തോട് അടുക്കുന്നതിനാൽ ഡീകമ്മീഷൻ ചെയ്യാൻ പോവുകയാണെന്ന് പുനരുപയോഗ ഊർജ്ജ കമ്പനിയായ പസഫിക് ബ്ലൂ പ്രഖ്യാപിച്ചു. ഓരോ വർഷവും 10,000 വിക്ടോറിയൻ വീടുകൾക്ക് തുല്യമായ ഊർജം കാറ്റാടിപ്പാടം ഉൽപ്പാദിപ്പിക്കുകയും 49,000 ടൺ ഹരിതഗൃഹ വാതക ബഹിർഗമനം തടയുകയും ചെയ്തിട്ടുണ്ട്. ഇത് 17,000-ലധികം കാറുകൾ റോഡുകളിൽ നിന്ന് നീക്കം ചെയ്യുന്നതിന് തുല്യമാണെന്ന് കമ്പനി വ്യക്തമാക്കി. തന്ത്രപ്രധാനമായ ഡാർവിൻ തുറമുഖം തിരിച്ചുപിടിക്കാനുള്ള പദ്ധതികൾക്കെതിരെ ഓസ്ട്രേലിയയ്ക്ക് വീണ്ടും മുന്നറിയിപ്പ് നൽകി ചൈന. ഡാർവിൻ തുറമുഖ വിഷയം കൂടുതൽ രാഷ്ട്രീയവൽക്കരിക്കുകയോ ദേശസുരക്ഷ എന്ന പേരിൽ ബലപ്രയോഗത്തിലൂടെ പിൻവലിക്കുകയോ ചെയ്താൽ അത് ചൈന ഓസ്ട്രേലിയ ബന്ധങ്ങളുടെ ആരോഗ്യകരവും സുസ്ഥിരവുമായ വികസനത്തെ ബാധിക്കുമെന്നാണ് ചൈന നൽകുന്ന മുന്നറിയിപ്പ്. അത്തരമൊരു നീക്കം യാത്ര, വ്യാപാരം, പ്രാദേശിക സ്ഥിരത എന്നിവയെ അപകടത്തിലാക്കുമെന്ന് ചൈന ആവർത്തിക്കുന്നു. ഡാർവിൻ തുറമുഖം ചൈനയുടെ പക്കൽ നിന്നും തിരിച്ചെടുക്കുന്നതിനെക്കുറിച്ച് ഓസ്ട്രേലിയ തങ്ങളുടെ നിലപാട് പരസ്യമായി അറിയിച്ചിരുന്നു. സിഡ്നിയുടെ കിഴക്കൻ പ്രാന്തപ്രദേശങ്ങളിൽ ശക്തമായ തിരമാലയിൽപ്പെട്ട രണ്ട് നീന്തൽ യാത്രക്കാരെ രക്ഷപ്പെടുത്തി. കൂഗിക്കും ഗോഡ്സൺസ് ബേയ്ക്കും ഇടയിൽ നീന്തുന്നതിനിടയിലാണ് ഇരുവരും പ്രക്ഷുബ്ധമായ കടലിൽ കുടുങ്ങിയത്. പാരാമെഡിക്കലുകളുടെയും ഹെലികോപ്റ്ററുകളുടെയും സഹായത്തോടെയാണ് ഇരുവരെയും രക്ഷിക്കാനായത്. അതേസമയം കാലാവസ്ഥാ വകുപ്പ് നൽകിയ മുന്നറിയിപ്പുകളുടെ അടിസ്ഥാനത്തിൽ തീരപ്രദേശത്തുള്ളവർ കൂടുതൽ ജാഗ്രത പാലിക്കണമെന്ന് അപകടത്തിന് പിന്നാലെ അധികൃതർ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്.
ട്രാൻസ്ഫർ പേയ്മെന്റ് മിസ്റ്റേക്കുകൾക്ക് ശേഷം കോമൺവെൽത്ത് ആപ്പ് സേവനങ്ങൾ സാധാരണ നിലയിലേക്ക് മടങ്ങിയെത്തി. കോമൺവെൽത്ത് ബാങ്കിനെയും നെറ്റ് ബാങ്ക് ഉപഭോക്താക്കളെയും ബാധിക്കുന്ന സാങ്കേതിക തകരാർ നിരവധി മണിക്കൂറുകൾക്ക് ശേഷമാണ് പരിഹരിക്കാനായത്. അക്കൗണ്ടുകൾക്കിടയിലുള്ള കൈമാറ്റങ്ങളെയും പേയ്മെന്റുകളെയും ബാധിക്കുന്ന ഒരു പ്രശ്നത്തെക്കുറിച്ച് രാവിലെ ഉപഭോക്താക്കൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അക്കൗണ്ട് വഴിയുള്ള മണി ട്രാൻസ്ഫർ വിഭാഗത്തിനെയാണ് തകരാർ കൂടുതലായും ബാധിച്ചത്. എന്നാൽ ഈ പ്രശ്നം ഫിസിക്കൽ കാർഡുകളെയോ ATMകളെയോ ബാധിച്ചിരുന്നില്ല. വിക്ടോറിയയിൽ വ്യത്യസ്ത ഇടങ്ങളിലായി 4 പുരുഷന്മാരെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ 24-കാരിയായ സ്ത്രീക്കെതിരെ കേസെടുത്ത പോലീസ്. മെൽബണിലെ കിഴക്കുള്ള ബേസൻഡേയിൽ പട്ടണത്തിൽ വ്യാഴാഴ്ച രാത്രി 9:30 സംഭവങ്ങളുടെ തുടക്കം. സൂപ്പർ മാർക്കറ്റിൽ വെച്ച് പ്രകോപിതയായ സ്ത്രീ 45 വയസ്സുള്ള പുരുഷ ജീവനക്കാരനെ കുത്തിപ്പരിക്കേൽപ്പിക്കുകയായിരുന്നു. തുടർന്ന് അവിടെ നിന്നും മറ്റൊരു ഹോട്ടലിലും റെയിൽവേ സ്റ്റേഷനിലും എത്തി 24-കാരി രണ്ടിടങ്ങളിലായി 3 പേരെ കുത്തിപ്പരിക്കേൽപ്പിച്ചു എന്ന് പോലീസ് അറിയിച്ചു. ഇവർ ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. ആക്രമണത്തിനിരയായ 4 പേരെയും പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥിയായി M സ്വരാജിനെ പ്രഖ്യാപിച്ചു. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനാണ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത്. UDF സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടും LDF സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരുന്നില്ല. അൻവറുമായി ബന്ധപ്പെട്ടുള്ള രാഷ്ട്രീയ നീക്കങ്ങൾക്കിടെയാണ് CPMന്റെ പ്രഗത്ഭനായ നേതാവിനെ നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയാക്കുന്നത്. കേരളത്തിൽ മഴക്കെടുതിയിൽ 3 മരണം കൂടി. ആലപ്പുഴ പുന്നപ്രയിൽ മീൻ പിടിക്കാൻ പോയ ആൾ വെള്ളക്കെട്ടിൽ വീണ് മരിച്ചു. എറണാകുളം തിരുമാറാടിയിൽ മരം വീണ് സ്ത്രീ മരിച്ചു. വിഴിഞ്ഞത്ത് വള്ളം മറിഞ്ഞുണ്ടായ അപകടത്തിൽ ഒരാൾ മരിച്ചു. മലപ്പുറം കാളികാവിലും എറണാകുളം ചെറായിലും ഒഴുക്കിൽപ്പെട്ട് 2 പേരെ കാണാതായി. കനത്ത മഴയിൽ മരം വീണ് വ്യാപക നാശമാണ് വിവിധ ജില്ലകളിൽ ഉണ്ടായിരിക്കുന്നത്. മംഗളൂരിൽ ഉള്ളാളിൽ കനത്ത മഴയിൽ വീണിടിഞ്ഞു വീണ തകർന്ന വീടിനുള്ളിൽ കുടുങ്ങിയ കുഞ്ഞുങ്ങൾ മരിച്ചു. ഇവരുടെ അമ്മ അശ്വിനിയെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. 3 വയസ്സുകാരൻ ആര്യൻ, 2 വയസ്സുകാരൻ ആരുഷ് എന്നിവരാണ് മരിച്ചത്. നീറ്റ് PG പരീക്ഷയിൽ നിർണായക ഇടപെടലുമായി സുപ്രീംകോടതി. ഒറ്റ ഷിഫ്റ്റിൽ പരീക്ഷ നടത്താൻ സുപ്രീംകോടതി നിർദ്ദേശം നൽകി. ദേശീയ പരീക്ഷാ ബോർഡിന് കോടതി ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകി. 2 ഷിഫ്റ്റുകളായാണ് പരീക്ഷ നടത്തുന്നത്. ഇത് ഏകപക്ഷീയമാണെന്നും സുപ്രീംകോടതി ചൂണ്ടിക്കാട്ടി. ED ഉദ്യോഗസ്ഥൻ ഉൾപ്പെട്ട കോഴക്കേസിൽ നിലപാട് കടുപ്പിച്ച് വിജിലൻസ്. കേസിൽ പരാതിക്കാരൻ അനീഷ് ബാബുവിന്റെ വിവരങ്ങൾ ആവശ്യപ്പെട്ട് EDക്ക് വിജിലൻസ് വീണ്ടും കത്ത് നൽകി. കേസ് ഫയൽ ആവശ്യപ്പെട്ട് നേരത്തെ കത്ത് നൽകിയെങ്കിലും ED അനുകൂല നിലപാട് എടുത്തിരുന്നില്ല.
ഓസ്ട്രേലിയയിൽ നിങ്ങളുടെ റിയൽ എസ്റ്റേറ്റ് ആവശ്യങ്ങൾക്ക് nearestate.com. വീട് വാങ്ങാനും വിൽക്കാനും സഹായം, ലാൻഡ് വാങ്ങാൻ മാർഗനിർദ്ദേശങ്ങൾ, ബാങ്ക് ലോൺ ലഭിക്കാൻ സഹായം, കൺവെൻസിംഗ് സേവനങ്ങൾ. nearestate.com.
ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.